ഹലോ ഗൈസ്, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് Partime Job എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആക്ച്വലി ഞാൻ Partime Job ഒരുപാട് പേർക്ക് സെറ്റാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം അവരോട് ചെല്ലാൻ പറയുമ്പോഴത്തേക്കും അവരാരും തന്നെ പോവാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, പിന്നീട് ഞാൻ പോകുന്ന ഒരു ഏജൻസിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്റെ വാക്കിനൊരു വില തരില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 2-3 തവണ ഞാൻ കുറച്ച് പേർക്ക് വേണ്ടി ജോലി പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് അവരുടെ അടുത്ത് പിറ്റേ ദിവസം ഒരു 10 മണിക്ക് ഏജൻസി പോകുന്നു പറഞ്ഞാൽ അവരാരും പോവില്ല. അവർ ഓരോരോ എക്സ്ക്യൂസ് പറയും. അതായത് അടുത്ത ആഴ്ച പോയാൽ മതി, ഈ ആഴ്ച പിന്നത്തെ ആഴ്ച പോയാൽ മതി എന്നൊക്കെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സോ എന്നോട് Partime Job ചോദിക്കുന്നവര് നിങ്ങളൊരു കാര്യം വിചാരിക്കുക, നിങ്ങൾക്ക് ആ ഒരു പ്രിഫറൻസ് തന്നിട്ട് ഒരു Partime Job set ആക്കുമ്പോഴത്തേക്കും ഞാൻ മറ്റുള്ളവരുടെ ഒരു ഇതാണ് അവരെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു പ്രിഫറൻസ് തരുന്നത്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ വളരെ അത്യാവശ്യമുള്ള ഒരുപാട് പേരുണ്ടാവും ഈ ഒരു Partime Job-ന്. അപ്പൊ നമ്മൾ ഒരാളുടെ ചാൻസ് കളഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്ത് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ വരാതിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ മറ്റൊരാളുടെ ആ ഒരു ഇതും കൂടിയാണ് പോകുന്നത്. അതുപോലെ തന്നെ Partime Job എല്ലാം സെറ്റാക്കി വെക്കുമ്പോൾ അതിന് മുന്നേ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും ഡോക്യുമെന്റ്സ് ഒക്കെ സെറ്റാക്കി വെക്കണം എന്ന്. എന്നിട്ട് അവർ പറയും, അവസാന നിമിഷമാകുമ്പോൾ അവർ പറയും ഡോക്യുമെന്റ്സ് ഒന്നും ആയിട്ടില്ല ചേച്ചി, സാനിപ്പേഡ് കിട്ടാനുണ്ട്, പെസൽ കിട്ടാനുണ്ട് എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് സാനിപ്പേഡ് ഫുഡ് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള വേണ്ട കാര്യങ്ങളാണ് സാനിപ്പേഡ്, പെസൽ, നിങ്ങൾ സ്റ്റുഡൻറ് കൺഫർമേഷൻ, സ്റ്റുഡൻറ് കാർഡ് എല്ലാം തന്നെ. സോ ഇതെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം മാത്രം എന്നോട് ജോലിയുടെ കാര്യം ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കാം. എനിക്കാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറെ പേർക്ക് അറിയേണ്ടത് പട്ടിപ്പണിയാണോ നമ്മളിവിടെ ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ആക്ച്വലി നമ്മൾ എന്ത് ജോലി ചെയ്താലും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ KFC-യിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ, നമ്മൾ മെക്ഡിയിലാണ് വർക്ക് ചെയ്യുന്നത്, we have to respect that people. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കൺട്രിയിൽ നിൽക്കുന്നത്. അതല്ലാതെ നമുക്ക് വെറുതെ ഇരുന്നിട്ട് ഒരിക്കലും ആരും നമ്മളുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് കാശ് തരില്ല. ഇവിടെ നമുക്ക് അവേഴ്സിനാണ് നമുക്ക് കാശ് കിട്ടുന്നത്. ഓരോ അവേഴ്സും നമുക്ക് പേയബിൾ ആണ്. അതായത് നമ്മൾ ഒരു മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു മണിക്കൂർ നമുക്ക് പേയബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നമ്മളോട് ചോദിക്കരുത് പട്ടിപ്പണിയാണോ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും ആക്ച്വലി ഇവിടെ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് സ്റ്റഡീസും അതുപോലെ വീട്ടിലെ പ്രാരാബ്ദവും ലോണും എല്ലാം മാനേജ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത് പോലെ ആയിപ്പോകും. സോ നിങ്ങൾ എന്ത് ജോലി ആണെങ്കിലും പാടാണോ ചേച്ചി എന്ന് ചോദിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ പട്ടിപ്പണി ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെന്തോ പട്ടികളുടെ കൂട്ട് ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്കിത് നിങ്ങളോട് പറയണം എന്ന് ഞാൻ വിചാരിച്ചു. സോ അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് ഒരിക്കലും നമ്മൾ വെറുതെ ഇരിക്കാനൊന്നുമല്ല. ശരി, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ നമുക്ക് കോപ്പറേറ്റ് ജോലി കിട്ടണം. കോപ്പറേറ്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അത് നമുക്ക് പെട്ടെന്നൊന്നും കിട്ടില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി അതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആയിട്ട് ചെന്നാൽ മാത്രമേ നമുക്കൊരു കോർപ്പറേറ്റ് ജോലി കിട്ടുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് അതിൻ്റെതായിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇവിടെ നമുക്കറിയാലോ എത്ര രൂപ നമുക്ക് പേയബിൾ ആണോ അതിനനുസരിച്ചിട്ട് ആ ഒരു ജോലിക്ക് റിസ്ക് ഉണ്ടാവും. ഇപ്പൊ നമുക്ക് കോർപ്പറേറ്റ് ജോലിക്ക് നമുക്കൊരു 7000 സ്ലോട്ടി ആണ് നമുക്ക് അവർ പേ ചെയ്യുന്നതെങ്കിലും നമുക്ക് ആ ഒരു 7000 സ്ലോട്ടിക്കുള്ള വർക്ക് എന്തായാലും നമുക്ക് ഉണ്ടാവും. അതല്ലാതെ നിങ്ങൾക്ക് 7000 സ്ലോട്ടിയാണ് നിങ്ങൾക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ എന്ന് ഒരിക്കലും ആരും ചിന്തിച്ചിട്ട് നിങ്ങൾ ആരും തന്നെ പോളണ്ടിലേക്ക് വരരുത്. ഇത് ഇവിടെ ഉള്ളവർക്കും വരാൻ നിൽക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ഇതാണ്. So bye.